നമ്മളപ്പോ പനവേൽ ടൗൺ ആവാറായി കേട്ടോ. പനവേൽ,
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ എന്താ പനവേൽ കാണിക്കുന്നുള്ളൂ Mumbai.
പനവേൽ 10 കിലോമീറ്റർ കാണിക്കുന്നത്. ഇതിപ്പോ ഒരു ഹൈവേ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
ഇത് ബംഗളൂരു Mumbai ഹൈവേ ആട്ടോ.
അതുകൊണ്ട് നമുക്കിങ്ങനെ വിട്ടു പോവാം. ഇത് കണ്ടോ, ഇതൊരു യൂണിവേഴ്സിറ്റിയാണ്, അമിറ്റി യൂണിവേഴ്സിറ്റി. കണ്ടോ, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അമിറ്റി യൂണിവേഴ്സിറ്റി Mumbai. പിന്നെ ഫുൾ ഫ്ലാറ്റും ബിൽഡിംഗ് ഒക്കെയാണ് നമ്മളെ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ. കണ്ടോ, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
Mumbai 49 കിലോമീറ്റർ കൂടെ ഉള്ളു.
Mumbai ക്ക് 49 കിലോമീറ്റർ ഉള്ളത്.
താനെ 48.
നമ്മളപ്പോ പനവേലായി കേട്ടോ. പനവേലെന്ന് പറയുന്നത് നമ്മുടെ Mumbai യിൽ തന്നെയുള്ള ഒരു സിറ്റിയാണ് പനവേൽ എന്ന് പറയുന്നത്.
നമുക്ക് ഈ റൈറ്റ് സൈഡിലൊക്കെ കാണാൻ വലിയ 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 ഫ്ലാറ്റുകളും
വലിയ ഫ്ലാറ്റുകളും ഇതൊക്കെ കാണാം.
പിന്നെ അല്ലാതെ കൊച്ചു കൊച്ചു ഫ്ലാറ്റുകളൊക്കെ ഉണ്ടാവും ലെഫ്റ്റ് സൈഡിലൊക്കെ.
ചെറിയ ഫ്ലാറ്റുകൾ, ഇതൊക്കെ ഒരുമാതിരി ചെറിയ ഫ്ലാറ്റ്, പിന്നെ വലിയ ഫ്ലാറ്റ്. അങ്ങനെ ഇവിടെ ഫുള്ള് ഫ്ലാറ്റുകളാ രണ്ട് സൈഡിലും.
ന്യൂ പനവേൽ ഈസ്റ്റ് ആയി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കേട്ടോ. അങ്ങനെയാണ് ഈ മാപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ കണ്ട വലിയ ഫ്ലാറ്റൊക്കെ ഉണ്ട്,
ഇതൊക്കെ വലിയ ഫ്ലാറ്റുകളാ. പ്രജാപതി.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ. അതുപോലെ ഇതിന്റെ റൈറ്റ് സൈഡിൽ അങ്ങ് അപ്പുറത്ത് നമുക്ക്
മലകളാ, മലകളും പിന്നെ അതിന്റെ ഫ്രണ്ടിലായിട്ട് കുറെ ഫ്ലാറ്റുകളും ഉണ്ട്, ബിൽഡിങ്ങും ഒക്കെ.
മലകളാണ് കാണാൻ പറ്റുന്നത്, ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഒക്കെ. ഇതൊക്കെ അത്ര നല്ല ഫ്ലാറ്റുകളല്ല, അത് ഭയങ്കര പോർഷായിട്ടുള്ള ഫ്ലാറ്റും കാണാം, സാധാ രീതിയിലുള്ള ഫ്ലാറ്റും കാണാം.
സാധാ ചെറിയ ചെറിയ ഫ്ലാറ്റും ഉണ്ട്, മീഡിയം ടൈപ്പ് ഉണ്ട്, പിന്നെ ഭയങ്കര വലിയ ഫ്ലാറ്റുകളും ഉണ്ട്.
പിന്നെ അതുകൊണ്ട് ഒരാൾ ആ ഹൈവേയിൽ ഇരുന്ന് പത്രം വായിക്കുന്നത്, ഒരു പ്രായമുള്ള അപ്പൂപ്പനാട്ടോ, തറ കുത്തിയിരുന്നിട്ട് പുള്ളി പത്രം വായിക്കുക.
പത്രം വായിക്കുന്ന സൈഡിൽ കണ്ടോ, പനവേൽ എക്സിറ്റ്. ഈ ഒരു കിലോമീറ്റർ കഴിയുമ്പോഴേക്കും പനവേലിലേക്കുള്ള എക്സിറ്റില് പനവേലിലേക്ക് കയറാം.
ഇവിടെ ലെഫ്റ്റ് എടുത്താൽ നമുക്ക് പനവേല കയറാം.
ഇത് കണ്ടോ, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവിടെ ഒരു ബട്ടർഫ്ലൈ പോലെ വെച്ചിട്ടുണ്ട്.
ചിത്രശലഭം പോലെ.
സ്ട്രീറ്റ് ലൈറ്റിന്റെ ആ ലൈറ്റിന്റെ ഇതിങ്ങനെ പൊങ്ങുന്നതിന്റെ അവിടെ ബട്ടർഫ്ലൈ.
നമ്മളടുത്ത ടോളിൽ കയറി കേട്ടോ.
അടുത്ത ടോളി കയറി. ടോള് കൊണ്ട് നമുക്ക് ഭയങ്കര ഇതാ, ടോളോട് ടോളാ നമ്മള്.
ഞാൻ ടോളോട് ടോളാ, നല്ല പൈസ ആവുന്നുണ്ട്. ഞാൻ രാജ്മാർഗ് യാത്ര എന്ന് പറഞ്ഞ
അതെ, അത് ആപ്പ് നമുക്ക് എടുത്തിട്ട് ശരിയാവുന്നില്ല.
റെഡി ആവുന്നില്ല. അല്ലെങ്കിൽ ഒരു ആനുവൽ പാസ് എടുത്ത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇത്രയും പൈസ ആവില്ല.
ഇത്രയും ആവില്ല എന്ന് തോന്നുന്നു. ഒന്ന് അപ്പുറത്താ ദൂരെ.
ഓക്കെ, അല്ല, അതെവിടെ നിന്നാലും കുഴപ്പമില്ല, കയറി പൊക്കോളൂ. 110 ആണെന്ന് തോന്നുന്നു കേട്ടോ.
110 ഇവിടുത്തെ. അല്ല, അത് മിനി ബസ്സിനൊക്കെയാ 110.
ആ,
അതിന്റെ മുകളിലുണ്ട്.
ഇതുണ്ട് മറ്റേ നമ്മൾ ക്രോസ് ചെയ്യാനുള്ള.
ആ പാലം പോലെ മുകളിൽ.
അങ്ങനെ Mumbai യിലെ ട്രാഫിക് ആണെന്ന് തോന്നുന്നത്. ട്രാഫിക് കാണില്ല, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ സിറ്റിയിലോട്ട് ഇറങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് ട്രാഫിക് കാണില്ല എന്ന് പ്രതീക്ഷിക്കാം.
ഈ വഴി കണ്ടോ, ഇതിലെയാണ് നവി Mumbai എയർപോർട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ.
ശരിക്കും പറഞ്ഞാലേ നമുക്കൊരു അബദ്ധം പറ്റി കേട്ടോ. നമുക്ക് ആ ഫ്ലൈ ഓവറിൽ കൂടെ പോയാൽ മതിയായിരുന്നു. ഞാൻ തെറ്റി സർവീസ് റോഡ് സൈഡിലൂടെ ഉള്ള എടുത്തതാ.
വഴി സർവീസ് റോഡ് എടുത്തു. നമുക്ക് അതിന്റെ മുകളിൽ കൂടെ പോയാൽ മതിയായിരുന്നു.
ആ, ഇതിപ്പോൾ നമുക്ക് ട്രാഫിക്കും കിട്ടും, എല്ലാം കിട്ടും.
ഇതിപ്പോ എയർപോർട്ട് റോഡും കൂടെ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് വണ്ടിയൊക്കെ കൂടുതലായിരിക്കും.
ശ്ശേ.
നമ്മുടെ മുന്നിലൊരു ഇത് JCB പോലത്തെ ആ ക്രെയിൻ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്.
അല്ല, ഇത് ക്രെയിന്
ഇത് കണ്ടോ, ഇവിടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ആൾക്കാർ കെട്ടി താമസിക്കുന്നുണ്ട് കേട്ടോ. വീട് പോലെ, വീട് പോലെ എന്ന് വെച്ചാൽ ഷീറ്റൊക്കെ കെട്ടി അങ്ങനെ താമസിക്കുക കുറെ ആൾക്കാര്. തുണിയൊക്കെ അങ്ങനെ വിരിച്ചിട്ട് അവിടെ ഒരു കുറച്ച് പോർഷൻ അങ്ങനെ ഉണ്ടായിരുന്നു.
വിരിച്ചിട്ട്. ഇതേ നമ്മുടെ Mumbai യിലെ ടാക്സി കേട്ടോ ഇത്.
ആ ഫ്രണ്ടിൽ പോകുന്നുണ്ടോ ബ്ലാക്ക്.
ആ, ഇത് കണ്ടാൽ തന്നെ അറിയാലോ Mumbai ആണെന്നുള്ള.
ആ
കറുപ്പും മഞ്ഞയും കൂടെ ഉള്ളേ. നേരത്തെ ഒരുപാട് പ്രീമിയർ പത്മിനികൾ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതില്ലാന്ന് തോന്നുന്നു. ഒരുപാട് പ്രീമിയർ പത്മിനികളുണ്ടായിരുന്നു. അതും പഴയ നമ്മുടെ പഴയ ടൈപ്പ്, നമ്മുടെ ആ സ്റ്റിയറിങ്ങിൻ്റെ സൈഡിൽ ഗിയർ വരുന്നത്. ഞങ്ങൾ നേരത്തെ വരുമ്പോഴെല്ലാം അതിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ അതങ്ങനെ എനിക്ക് തോന്നുന്നത് നിരോധിക്കുകയോ എന്തോ ചെയ്തത്, അങ്ങനെ എനിക്കൊരു എന്തോ കേട്ട പോലൊരു ഓർമ്മ.
കണ്ടോ, ഇതിവിടെ ഐക്കയാ കേട്ടോ, Mumbai യിലെ ഐക്ക.
ഐക്യ.
ഇത് കണ്ടോ, ഇവിടെ പാലം. ഇത് ഭയങ്കര കളർഫുൾ പാലം, മൾട്ടി കളർ വെച്ച് പടങ്ങള് കണ്ടോ.
ആ
കൊരങ്ങന്മാരുടെ ആനിമൽസിന്റെ ഒക്കെ ഉണ്ട്, കടുവ, പാമ്പ്, സിംഹം, തത്ത, അങ്ങനെ കൊറേ.
ആ മറ്റേ ഗ്രാഫിറ്റിയുടെ കൂട്ടൊക്കെ ഇരിപ്പുണ്ട്.
ആ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ട്രാഫിക് ഉണ്ട് കേട്ടോ, നിന്ന് നിന്നാ പോകുന്നത്, അങ്ങനെ സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ അവിടുന്ന് വാങ്ങിയില്ലേ ചിക്കി ചിക്കി അല്ലേ, അത് കഴിച്ചു നമ്മൾ. മറ്റേ കപ്പലണ്ടി, പിന്നെന്തൊക്കെയാ ബദാം, എള്ളിൻ്റെ ഉണ്ടായിരുന്നു.
ആ, എന്തോ മറ്റേ
അങ്ങനെ
പരിപ്പോ?
ആ പരിപ്പ് അങ്ങനെ ഒരെണ്ണം മാത്രം.
പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. ചിലതൊക്കെ
പക്ഷെ നമുക്ക് കടിച്ചിട്ട് പൊട്ടുന്നേ ഇല്ല, അത് നമ്മൾ കഴിച്ചില്ല.
അത് ഓരോരുത്തരുടെ പേഴ്സണൽ ടേസ്റ്റ്, അതിലേതാണോ ഇഷ്ടം അത് നമുക്ക് വേണമെങ്കിൽ ഒരു ഫുൾ പാക്കറ്റായിട്ട് മേടിക്കാം.
പിന്നെ അതെ, നമ്മളപ്പം ആ കടിച്ചാ പൊട്ടാത്ത നമ്മൾ മാറ്റി വെച്ച് ബാക്കി എല്ലാം കഴിച്ച് നോക്കി കേട്ടോ, കൊള്ളാം. സമയം 1:10 അപ്പം നമ്മളിനിയിപ്പം എവിടുന്നെങ്കിലും ഫുഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോകാന്ന് ഓർത്ത്. ഇനിയിപ്പം ചിലപ്പോൾ അങ്ങോട്ട് പോയാൽ കിട്ടിയില്ലെങ്കിലോ. അപ്പം പക്ഷെ ഇവിടെ സൈഡിലും റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല, വേറെ കടകളൊക്കെയാ അങ്ങനെ.
നോക്കണം, നമുക്ക് കിട്ടുവാണെങ്കിൽ ഫുഡ് കൂടെ മേടിച്ചിട്ട് പോയില്ലെങ്കിൽ ചിലപ്പം പിന്നീട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അങ്ങ് വരെ ചിലപ്പം കിട്ടത്തില്ല.
ആ
ഇന്നലെയൊക്കെ വന്ന പോലത്തെ ഹൈവേ ഒക്കെ ആണെങ്കിൽ കുറേ ഭാഗം ഫുഡ് കാണത്തില്ല.
ഹൈവേ ആണെങ്കിൽ പിന്നെ കിട്ടത്തില്ല.
അപ്പോൾ ഇവിടുന്ന് അങ്ങ് മേടിച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ സേഫാണ്. നമുക്കങ്ങ് ഇടയ്ക്ക് പിന്നെ എപ്പോഴേലും നിർത്തി കഴിച്ചാൽ മതി.
അപ്പൊ നമ്മളിങ്ങനെ നോക്കി നോക്കി ഇവിടെ ഇപ്പം ഈ ഒരു പരിസരത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. ഇത് കണ്ടോ, ഇതൊരു വലിയ ഫ്ലാറ്റാ കേട്ടോ. ഒത്തിരി ഉണ്ട്, കുറേ ഉണ്ട്, വലിയ ഫ്ലാറ്റ്.
താഴെ ഫുള്ള് ഷോറൂംസ് ഉണ്ട് കേട്ടോ.
ആ മാരുതി അങ്ങനെ കുറേ.
ഹുണ്ടായി, മാരുതി. റൈറ്റ് സൈഡിൽ കണ്ടോ, റൈറ്റ് സൈഡിലും വലിയൊരു ഫ്ലാറ്റാണ്,
റൈറ്റ് സൈഡിലും ഭയങ്കര വലിയൊരു ഫ്ലാറ്റ്.
പിരമിഡ്. നമ്മളെ അപ്പോൾ ഇവിടെയും Mumbai യിൽ വന്ന് കയറിയപ്പോഴും പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളി ഇതൊക്കെ ഇത് തന്നെ സെയിം എല്ലായിടത്തും ചോദിക്കുന്നത്, ലൈസൻസ്, പൊള്യൂഷന്, ഇൻഷുറൻസ്. അപ്പോൾ ഇത് മൂന്നും കാണിച്ചപ്പോൾ നമ്മളോട് ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നതെന്ന്. അപ്പം കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞ്. അപ്പം പുള്ളി പറഞ്ഞു ഓക്കെ എല്ലാം റെഡിയാണ്, പൊക്കോ, ഓക്കെ ശരി, ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞ് വിട്ടവിടുന്ന്. നമ്മുടെ ഇനി ഇത് മൂന്ന് മതിയെന്ന് തോന്നുന്നു മെയിനായിട്ട്. അവരിത് മൂന്നുമാണ് എല്ലായിടത്തും ചോദിച്ചത്. നമ്മളെ ഇതുവരെ നിർത്തിയിടത്ത് എല്ലായിടത്തും ചോദിച്ചത് ഇത് മൂന്നാണ്. എനിക്ക് തോന്നുന്നു ഇവർ അതർ സ്റ്റേറ്റ്സ് വണ്ടി കാണുമ്പോഴാണ് കൂടുതലും നിർത്തുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ KL ആണല്ലോ, അപ്പം പെട്ടെന്ന് അവർക്ക് കിട്ടും. കാരണം നമ്മൾ ഹൈവേയിലെല്ലാം ഓടി വന്നപ്പോൾ ഒരുപാട് വണ്ടി വിടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വണ്ടികളാണ് കൂടുതലും പിടിച്ചത്.
ഇത് കണ്ടോ, ഈ മരത്തിൽ ഇവിടെ എന്തോ ഒരു കാ പോലെ ഉണ്ടായി കിടപ്പുണ്ട് റെഡ് കളറില്. എന്ത് മരം?
അപ്പോൾ ആ മരം നിറച്ചുണ്ട് കേട്ടോ.
മരം നിറച്ചുണ്ട്. ഇവിടെ ഒരു ബ്ലോക്കാ. സ്കൂൾ ബസ്സും എല്ലാം ഉണ്ട്. സ്കൂൾ ബസ്സൊക്കെ ഈ ടൈമില്
ലാൽ ബഹദൂർ ശാസ്ത്രി അങ്ങനെ അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത്
ഏതിലാ? ഈ റോഡാ.
റോഡാ. ഹലോ ഗായ്സ്, നമ്മളപ്പം ബ്ലോക്കിലിങ്ങനെ കിടന്ന് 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 പൊക്കോണ്ടിരിക്കുക. ഫുൾ തിരക്കാട്ടോ.
കുറേ നേരം നമ്മളിങ്ങനെ നിരങ്ങി നിരങ്ങി.
തോണ്ട് ചെടിയുള്ള ഫ്ലാറ്റ്, ചെടി മണ്ടേ വെച്ച ഫ്ലാറ്റ്.
ആ അത് നല്ല രസമുണ്ട് കാണാൻ.
അത്
ഉം.
നമ്മളപ്പം വെള്ളമൊക്കെ കുടിക്കുക.
ഇവിടെ എല്ലാത്തിനും സൗകര്യമുണ്ട്. വെള്ളമൊക്കെ എടുത്താലും കമ്മൊന്നും പോകത്തില്ല, കാരണം വണ്ടി അനങ്ങുന്നില്ല.
അതെ, ഇതാണ് ആ ചെടി വെച്ച ഫ്ലാറ്റ്. നമ്മളിച്ചിരി ബ്ലോക്ക് മാറി, പക്ഷേ വീണ്ടും വീണ്ടും ഇപ്പം നമ്മൾ വന്ന് കയറിയതിലും പതുക്കെ നിരങ്ങി നിരങ്ങി ആവണം. റോഡ് ഒട്ടും കൊള്ളത്തില്ല കേട്ടോ, മോശം റോഡാ.
ചിലപ്പം കുറച്ച് ഭാഗമേ കാണത്തുള്ളായിരിക്കാം.
ആ, അറിയില്ല. വെയിലും നല്ല പോലെയുണ്ട്.
ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി എൻ്റെ ദൈവം എന്തൊരു പോക്കാ പോകുന്നത് അറിയാം.
ആ
അവനെ നമ്മുടെ ഫ്രണ്ടിലോട്ട് ആദ്യം ഇടിച്ചെടുത്ത് വെച്ച്, അത് കഴിഞ്ഞിട്ട് വേസ്റ്റൊക്കെ എടുത്ത് വലിച്ച് എറിഞ്ഞ്.
ആ വേസ്റ്റൊക്കെ പോണ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചെറിയും, അങ്ങനെ അവര് പോകുന്നത്.
ആ പിന്നെ മറ്റേ ഇല്ല, നമ്മുടെ ആരാ സലീം കുമാർ CID മൂസയ്ക്കകത്ത് ലാസ്റ്റ് പ്ലെയിൻ ഓടിക്കാൻ കയറിയതിൻ്റെ തൊട്ടാണ് ഇവൻ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അതെ. ആഹാ, കേറി കേറി ഇങ്ങ് പോകുവാ, ഇടക്ക് വലിച്ചെറിയും. ഇത് കണ്ടോ, നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെ കണ്ടത് ഒരു എയ്റോപ്ലെയിൻ മോഡലൊക്കെ വെച്ചിട്ട് റെസ്റ്റോറന്റ്, ഗുജറാത്തി പഞ്ചാബി ഫുഡൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കേറി നോക്കാം. നമ്മളവിടെ കേറി, പക്ഷേ അവിടെ എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡൊന്നും ഇല്ല. പിന്നെ അപ്പം നമ്മളോർത്ത് നമുക്ക് വേറെ റെസ്റ്റോറൻറ്റ് വല്ലതും പോയി നോക്കാമെന്നോർത്തു. നമ്മളപ്പോൾ ഒരു കടയിൽ നിന്ന് ഫുഡ് വാങ്ങിയായിരുന്നു കേട്ടോ. ബിരിയാണിയാണ് വാങ്ങിയത്. രണ്ട് ബിരിയാണിക്കും കൂടെ 483 രൂപ. അപ്പം നമ്മൾ ഹൈവേയിലാണ് പൊയ്ക്കൊണ്ടിരിക്കണം, അതുകൊണ്ട് ഇനിയിപ്പം നിർത്തി കഴിക്കാൻ സ്ഥലം കിട്ടുമോയെന്നറിയില്ല. നല്ല തിരക്കൊക്കെയുള്ള റോഡാണ്. അപ്പം ഇനി തിരക്കൊന്ന് ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും നിർത്തി കഴിക്കണം. ഇത് കണ്ടോ, എന്തോ ഒരു സാധനം മെഷീൻ പോലത്തെ ഒരു സാധനം കൊണ്ടുപോവാണ് വണ്ടിയിൽ. ആൾക്കാരൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നുണ്ട് ഈ തിരക്ക് റോഡിൻ്റെ ഇടക്ക്. സൈഡിലൊക്കെ കണ്ട വേസ്റ്റൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് റോഡ് സൈഡിൽ. നമ്മൾ വന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ആ വേസ്റ്റ് തീയിട്ടതായിരിക്കും, അവിടെ നിന്ന് ഒരു കറുത്ത പുകയൊക്കെ വരുന്നുണ്ട്. ഈ സൈഡിൽ ഫുള്ള് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വന്ന വഴി ഒത്തിരി കണ്ട് ഇങ്ങനെ വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കണത്. ലെഫ്റ്റ് സൈഡിൽ ഒരു ഫാക്ടറി പോലെ എന്തോ ഉണ്ട് കേട്ടോ. എന്തോ മാർബിളല്ല, എന്തോ കല്ലിൻ്റെ ഒക്കെയാന്ന് തോന്നുന്നു അവിടെ വലിയൊരു സ്ഥലത്ത്.
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനൊരു സ്ഥലം നോക്കുക, ഇതുവരെ നമുക്ക് കിട്ടിയില്ല. നേരത്തെ നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയാണ്, അപ്പോൾ അതൊരു വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ നമ്മളിനി കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് നോക്കാമെന്ന് ഓർത്തു കഴിക്കാൻ. ഇവിടെ ഹൈവേ ആയതുകൊണ്ടാണെങ്കിൽ തണലും അങ്ങനെ ഒരു സൈഡിൽ സ്ഥലമൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ഇവിടെ ഫ്രണ്ടിൽ മലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഗോപുരം, അമ്പലത്തിന്റെ ഗോപുരം പോലെ ഇരിക്കുന്ന ഒരു ഷേപ്പിലൊക്കെ ഇരിക്കുന്ന മലകൾ. പിന്നെ ഫുള്ള് രണ്ട് സൈഡിലും കാട് പോലെ മരങ്ങളാണ്. മലകൾ ഒത്തിരി ഉണ്ട് ഇവിടെ, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉണ്ട്. അത് ഇവിടെ കാണാൻ പറ്റും, വലിയ മലകളാണ്. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അവിടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് സൂര്യ റിവർ ബ്രിഡ്ജ് എന്നാണ്. ഇതിൻ്റെ താഴത്തൊരു റിവർ, പിന്നെ അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. പാലത്തിൽ കുറേ ആൾക്കാർ ബൈക്കൊക്കെ വെച്ച് അവിടെ നിൽപ്പുണ്ട്.
നമ്മൾ കഴിക്കാനാണേലും ഒരു സ്ഥലം നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ.
ഇവിടെ സ്ഥലം നോക്കി നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുക. സൈഡിലാണെങ്കിൽ തണലുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ അവിടെ ടോള് കഴിഞ്ഞൊരു സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ ഫുള്ള് വർക്ക്ഷോപ്പിൻ്റെ ഏരിയ ആയിരുന്നു. അപ്പം നമുക്ക് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നിർത്താനും പറ്റത്തില്ല.
അതുകൊണ്ട് പിന്നെ അവിടെ നിർത്താനും പറ്റത്തില്ല.
പിന്നെ ലോറിയൊക്കെ ഇടുന്ന സ്ഥലം. അപ്പം പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാമെന്ന് ഓർത്തു. അപ്പം ഹൈവേ ആയതുകൊണ്ട് അങ്ങനെ സ്ഥലവും കിട്ടുന്നില്ല. നമ്മൾ മറ്റേ തമിഴ്നാടും കർണാടകയ്ക്കായിരുന്നപ്പോൾ ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു നമുക്കിതുപോലെ നിർത്തി കഴിക്കാൻ പറ്റിയ. പക്ഷെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും കിട്ടാനേ ഇല്ല. ഫുള്ള് ഇതുപോലെ തിരക്കും കടകളൊക്കെയാണ്. ഇവിടെ ഫുള്ള് ലോറിയൊക്കെ ആട്ടോ. അപ്പം നമ്മളിന്നാ വേറെ സ്ഥലം നോക്കാന്ന് ഓർത്തു. അപ്പം ഇവിടെ ഇങ്ങനെ ലോറികളൊക്കെ ഇടുന്ന സ്ഥലമൊക്കെയാണ്. അപ്പം നമ്മൾ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇനി വല്ല ലോറിയൊക്കെ വന്നാലും അവർക്ക് ഇടാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫുൾ അടുപ്പിച്ച് ഇതുപോലെ വർക്ക് ഷോപ്പൊക്കെ ഉള്ളൊരു ഏരിയ. നമ്മളപ്പം ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തി. ഇതൊരു ആളൊഴിഞ്ഞ പോലത്തെ ഒരു ബിൽഡിങ്, ഇങ്ങനെ ഒരു അടച്ചിട്ടിരിക്കുന്ന കടയുടെ ബിൽഡിങ് പോലത്തെ ഒരു സ്ഥലം. അപ്പം ഇവിടെ നിർത്തി നമ്മൾ. കാരണം ഇപ്പം തന്നെ സമയം 4:30 ആയപ്പം ഇപ്പം നിർത്തി കഴിച്ചിട്ട് പോകാന്നോർത്തു. കണ്ടോ, ഇങ്ങനൊരു കടയുടെ ബിൽഡിങ്, ഇത് തുറന്നിട്ടൊന്നുമില്ല, അടച്ചിട്ടിരിക്കുന്ന ഒരു കടയാണ്. അപ്പം ഇവിടെ ഒന്ന് കഴിക്കാന്നോർത്ത് അപ്പം നമ്മൾ വണ്ടി ഇവിടെ നിർത്തി. ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ പോവുക. ഫുഡ് കഴിച്ച് ഇറങ്ങി. അപ്പം ഇനിയിപ്പം നമുക്ക് 3.75 മണിക്കൂറുണ്ട് എത്താൻ വേണ്ടി.
നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ.
ആ നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. അധികം വലിയ എരിവൊന്നുമില്ല.
ഗ്രേവിയൊക്കെ നല്ല.
നല്ല ഗ്രേവിയൊക്കെ വെച്ച് നല്ല ടേസ്റ്റാണ്. പീസും അത്യാവശ്യം നല്ല പീസുണ്ടായിരുന്നു.
ആ
അപ്പം ഇനിയിപ്പം നമ്മൾ വാഷ്റൂം നോക്കണം. അപ്പം ഏതെങ്കിലും പമ്പിൽ കയറണം.
ഞങ്ങളെ അപ്പം ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഒരു പമ്പ് കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടോട്ട് ഒന്ന് വാഷ്റൂമിലൊക്കെ കയറാൻ വേണ്ടി നിർത്തിയതാണ്. ഇത് കണ്ടോ, ഇത് ഭയങ്കര വലിയ പമ്പാ കേട്ടോ, വലിയൊരു പമ്പ്. പെട്രോളിൻ്റെ ഒരു ഇത് ഇവിടെയുണ്ട്. ഇപ്പോഴാണെങ്കിൽ ടെമ്പറേച്ചർ ഭയങ്കര കുറവാണ്. ഇത് കണ്ടോ, 27 ഡിഗ്രിയേ ഉള്ളൂ ഇപ്പം. അതാ ഇവിടെ പുറത്തിറങ്ങി എന്നാൽ വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ.
ഇപ്പം മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ് ആട്ടോ, ഒരു കിലോമീറ്റർ അപ്പുറത്ത്. ഇനി അവിടുത്തത് Gujarat ആയിരിക്കും എന്ന് തോന്നുന്നു.
ആ നോക്കാം,
Gujarat തുടങ്ങാറായിന്ന് തോന്നുന്നു. അപ്പം മഹാരാഷ്ട്രയുടെ ചെക്ക് പോസ്റ്റ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് റൂമിലേക്ക് എത്ര സമയമുണ്ട്?
3.5 മണിക്കൂർ
3.5 മണിക്കൂറുണ്ട്. 8:45-ഒക്കെ ആവും നമ്മൾ ചെല്ലുമ്പം.
8:45-ഒക്കെയാണ് നമ്മൾ ചെല്ലുമ്പോൾ.
നമ്മളിപ്പം നിർത്തി വാഷ്റൂമിൽ പോകാനും കഴിക്കാനൊക്കെ നിർത്തിയപ്പോഴേക്ക് സമയം കൂടി. അപ്പം നമ്മൾ വീണ്ടും ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെയും ചെക്കിങ് ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴത്തേം പോലെ തന്നെ ലൈസൻസും ഇൻഷുറൻസും പൊല്യൂഷനും ഇത് മൂന്നും കാണിച്ചു. നമ്മൾ ഫ്രണ്ടിലോട്ട് പോവുക. ഇനിയിപ്പം മഹാരാഷ്ട്ര കഴിഞ്ഞ് Gujarat കയറിയോന്നറിയില്ല.
ആ ബോർഡോ എന്തെങ്കിലും കണ്ടാലേ അറിയത്തുള്ളൂ.
ഒന്നും അങ്ങനെ കയറിയതായിട്ടങ്ങനെ ഒന്നും ഇല്ല. നോക്കണം.
നമ്മൾ ആദ്യം മാപ്പിട്ടപ്പം 4:45 നമ്മൾ എത്തുമെന്നായിരുന്നു കാണിച്ചോണ്ടിരുന്നത്. പിന്നെ നമ്മൾ അവിടെ എല്ലാം ഇറങ്ങി, പിന്നെ കഴിക്കാൻ ഇറങ്ങി, അങ്ങനെ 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 ഇപ്പം 8:45.
നമ്മളാ വ്യൂ പോയിന്റിന്റെ അവിടെയൊക്കെ ഒത്തിരി സമയം നിന്നു.
ആ അവിടെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കേട്ടോ, ഒരുപാട് നേരം സ്പെൻഡ് ചെയ്ത്.
അപ്പം സ്പെൻഡ് ചെയ്ത് അപ്പം
അത് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് ആ ചിക്കി ചിക്കി മേടിച്ച്
അവിടെ ഇരുന്ന് കുടിച്ച് പിന്നെ ആ മറ്റേ ചിക്കി ചിക്കി മേടിച്ച് അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ മറ്റേ റാലി വന്ന് അത് കാണാൻ, മറ്റേ ഘോഷയാത്ര കാണാൻ നമ്മൾ കുറേ സമയം നിന്ന്.
ആ അത് കാണാൻ കുറേ നേരം നിന്ന്.
പിന്നെ ഒരാൾ നമ്മുടെ അടുത്ത് പറഞ്ഞൊക്കെ തന്നായിരുന്നല്ലോ, മറ്റേ എന്താ സംഭവം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട്.
എന്താ സംഭവം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് പറഞ്ഞ്
അപ്പം അങ്ങനെ കുറേ സമയം നമ്മളവിടെ ചെലവഴിച്ചത് കൊണ്ട് നമ്മളിപ്പം 8:45 ആകും എത്തുമ്പം.
എത്തുമ്പോഴത്തേന്
നമ്മളപ്പോൾ Gujarat ഇൽ കയറിയെന്ന് തോന്നുന്നു. കാരണം Gujarat ഇൻ്റെ ചെക്ക് പോസ്റ്റ് ഇപ്പോൾ ഉണ്ട്. നമുക്കൊരു 1 കിലോമീറ്റർ അപ്പുറത്ത് Gujarat ഇൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഇപ്പം നമ്മൾ ഒഫീഷ്യലി Gujarat ഇലേക്ക് കയറാൻ പോവുകയാണ്.
Gujarat ഇൽ കയറാൻ പോവാ. അപ്പം അവിടെ ഇതുപോലെ ചെക്കിങ് കാണും. നമ്മുടെ ഇത് ലൈസൻസും പൊല്യൂഷനും ഇൻഷുറൻസിൻ്റെ നോക്കാം.
ലൈസൻസും വണ്ടിയുടെ.
നമ്മളപ്പോൾ Gujarat ഇലെത്തി കേട്ടോ. ഹൈവേ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക.
അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
ഇപ്പം ഇതേതോ ഒരു ടൗണാന്ന് തോന്നുന്നു.
ആ
ഇതെല്ലാം Gujarat രജിസ്ട്രേഷനായി.
ഫ്ലാറ്റ്, ആ എല്ലാം Gujarat രജിസ്ട്രേഷനായി. ഫ്ലാറ്റൊക്കെയാണ് ഫുള്ള് താഴത്ത് കാണുന്നത് ഫ്ലാറ്റും. ഇപ്പം സൺസെറ്റൊക്കെ കഴിയാറായി, ഇരുട്ടായി.
ഒരു മഞ്ഞ് പോലൊക്കെ ഉണ്ട്
ആ ഒരു മഞ്ഞ് മൂടി. ഇത് താഴത്തെ റെയിൽവേ ട്രാക്കാ കേട്ടോ ഈ പാലത്തിന്റെ അപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ.
ലെഫ്റ്റ് സൈഡിൽ.
മഞ്ഞ് പോലെ. ഇനി പുറത്ത് തണുപ്പാണെന്ന് തോന്നുന്നു. നമ്മളിവിടെ Gujarat കയറിയിട്ട് പുറത്തിറങ്ങിയില്ല. നമ്മളപ്പോൾ കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടി. അങ്ങനെ നമ്മുടെ സമയം വീണ്ടും കൂടി. നമ്മളപ്പോൾ ഇനി 9 മണി കഴിയും എത്തുമ്പോഴേക്കും.
റോഡ് പണിയായിരുന്നു അവിടെ കുറച്ച് ഭാഗത്ത്.
റോഡ് പണി ആയതുകൊണ്ട് നമുക്ക് കുറേ നേരം നമ്മളിങ്ങനെ നിരങ്ങി, ഒരു അരമണിക്കൂറിൽ കൂടുതലെങ്കിലും നമ്മൾ ബ്ലോക്കിൽ കിടന്ന് നിരങ്ങി നിരങ്ങിയാ വന്നത്. അതുകൊണ്ട് ഇപ്പം ഇത്രയും സമയം കൂടിയത്. നമ്മളപ്പോൾ ചായ കുടിക്കാനിവിടെ ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മൾ കുറേ നേരമായി ചായക്കട നോക്കുന്നത്. പക്ഷേ ചായ ഉള്ളൊരു കട ഇപ്പോഴാണ് നമ്മൾ കിട്ടിയത്. പോയ വഴി ടീ കോഫി എന്ന് എഴുതിയിരിക്കുന്നത് കിട്ടിയത്. ഇത് കണ്ടോ, ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. ഈ കടയിൽ നമ്മൾ കണ്ടതാ. പട്ടി കുഞ്ഞാണ്, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ദേ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇവിടെ ഗുജറാത്തി പാട്ടാന്ന് തോന്നുന്നു കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മളിപ്പം അവിടുന്ന് ഹൈവേന്ന് വന്ന് റൈറ്റിലേക്ക് കയറി. അപ്പൊ ലെഫ്റ്റിലേക്കുള്ള വഴി പോണതാണ് Surat എയർപോർട്ടിലേക്കുള്ള വഴി.
ഇത് ആ ഇത് പ്രോപ്പർ Surat ഏതാ.
ആ ഇതിപ്പോ പ്രോപ്പർ Surat ആയി. ഇനിയിപ്പോ നമുക്ക് ഒരു 20 മിനിറ്റും കൂടെ ഉള്ളു കേട്ടോ.
ഇപ്പൊ ഇവിടെ കറക്റ്റ് സിറ്റിയിലാ കേട്ടോ.
Surat ആ നല്ല രസം.
Surat ഭയങ്കര രസമുണ്ട് കേട്ടോ.
ഫുൾ ലൈറ്റും അതുപോലെ ചെടികൾ രണ്ട് സൈഡും ഭയങ്കര വൃത്തിയൊക്കെ ഉണ്ട് എല്ലായിടത്തും.
ഫുള്ള് ഫുൾ ലൈറ്റുകളും ഭയങ്കര വൃത്തി. നമ്മളെ മിറ്റമൊക്കെ അടിച്ചിട്ടേക്കുന്നതിൻ്റെ കൂട്ട് റോഡൊക്കെ
റോട്ട് റോഡൊക്കെ നല്ല ഒരു എന്താ പറയുക, ഒരു കളർഫുൾ ലൈറ്റ് അല്ല, എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഒരു ആ
ഭയങ്കര രസമുണ്ട്. പെട്ടെന്ന് നമുക്കൊരു പോസിറ്റീവ് വൈബ് വരുന്നതിൻ്റെ കേട്ടോ, നല്ല രസമുണ്ട്.
ആ രാത്രിയിലൊക്കെ നല്ല രസം.
ആ
ബിൽഡിങ്ങും അത്യാവശ്യം വലിയ ബിൽഡിങ്ങുകള്.
ഭയങ്കര വൃത്തിയാ. നല്ല ഇത്രയും നേരം നമ്മൾ കണ്ടുള്ളൂ, പക്ഷെ നമ്മൾ കണ്ടിടത്തോളം വൃത്തിയാ.
ആ നമ്മളിപ്പോ ജസ്റ്റ് കേറി ഒരു 5-10 മിനിറ്റായി. അപ്പൊ പോണ റോഡൊക്കെ ഇങ്ങനെ നല്ല രസമുള്ള റോഡുകളും ചെടികളും.
നമ്മളെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടേക്കുന്നതിൻ്റെ കൂട്ടുണ്ട് ഇവിടെ.
ഉം.
വേസ്റ്റുകളോ അങ്ങനൊന്നും കാണാനേ ഇല്ല.
കണ്ടോ, ചെടിയൊക്കെ സൈഡിലത്തേക്ക് നല്ലോണം വെട്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്.
ആ, വെട്ടി വിട്ടിട്ടുണ്ട് നല്ല വൃത്തിക്ക്.
ഇത് കണ്ടോ, ഈ നടുക്കൊക്കെ നിൽക്കുന്ന ചെടിയൊക്കെ കണ്ടോ, എല്ലാം കറക്റ്റായിട്ട് വെട്ടി വെട്ടി വെട്ടിയൊക്കെ വിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഉം. അതുപോലെ ബസ് സ്റ്റോപ്പ്,
ആ ബസ് സ്റ്റോപ്പ് തേണ്ട, ഇതാ ബസ് സ്റ്റോപ്പ് കേട്ടോ.
ഇതാണ് ബസ് സ്റ്റോപ്പ്.
എന്ത് രസമാന്ന് നോക്കിയാ സെന്ററില്.
ആ, എല്ലാ ബസ് സ്റ്റോപ്പും ഇങ്ങനെയാ, നല്ല വൃത്തിക്ക് അതുപോലെ നല്ല രീതിയിൽ അടിച്ചിട്ടിരിക്കുന്നത്.
ആ എല്ലാം നല്ല രസമുണ്ട്, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടെല്ലാം സിഗ്നലുകളും ഒക്കെ നല്ല രസമുണ്ട്.
ഉം. റോഡിന്റെ ആ ഇതിന്റെ നടുക്ക് ചെടിച്ചട്ടിയിലാണ് ചെടിയും പൂവും, പൂവുള്ള ചെടിയുണ്ട് അല്ലാത്തതും ഉണ്ട് വെച്ചിരിക്കുന്നത് ചെടിച്ചട്ടിയിൽ.
ചെടിച്ചട്ടിയില് പൂ വച്ചേക്കുന്നത്.
നല്ല രസമുണ്ട്.
എല്ലായിടും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീന്.
ആ, എല്ലാ സൈഡിലൊക്കെ എന്ത് ക്ലീനാ.
ആ
നമ്മളിപ്പോ Mumbai ന്നൊക്കെ വന്നപ്പോഴേക്കും ഇവിടെ സൈഡിലൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ അവിടെ ഇങ്ങനെ കെട്ടി കെട്ടി അങ്ങനെയൊക്കെ ഇട്ടിരിക്കുവായിരുന്നു.
ആ ഇതിന്റെ ഈ ഫുട്പാത്തൊക്കെ കണ്ടോ, ഇവിടെ ഒന്നുമില്ല.
ഇത് അടിച്ച് വാരിയ പോലെയാ അവിടെ കിടക്കുന്നത്.
ആ ഭയങ്കര വൃത്തി,
നല്ല വൃത്തിക്ക് ഇങ്ങനെ വൃത്തിയാക്കി ഇടുമ്പം ആരും വേസ്റ്റ് ഒന്നും എറിയത്തുമില്ല.
വേസ്റ്റ് ഇടത്തുമില്ല.
ഇങ്ങനെയുള്ള വൃത്തിയുള്ള സ്ഥലങ്ങളിൽ എല്ലാം നല്ല വൃത്തിയാക്കി കിടക്കുവാ.
ഇത് കണ്ടോ ഈ സെന്ററിലൊക്കെ വെച്ചേക്കുന്നതൊക്കെ.
ഉം.
ഞങ്ങളെ അപ്പം ഇങ്ങി വന്നു, ഹോട്ടലിൽ റൂമിലെത്തി.
റൂമിലെത്തി. ഉം.
റൂം ചെറിയൊരു റൂമാണ് കേട്ടോ, പക്ഷേ ഒരു റൂമിന് 800 ഉള്ളായിരുന്നു.
അപ്പം
അതും നല്ലൊരു സ്ഥലത്ത് നല്ല ലൊക്കേഷനുമായിരുന്നു. അപ്പം 800 രൂപയ്ക്ക് നമുക്ക് ഈ റൂം കിട്ടി. ഇതിത്രയേ ഉള്ളൂ കേട്ടോ ഈ റൂമെന്ന് പറഞ്ഞാൽ. ഒരു ബെഡും ഇത്രയും TV, പിന്നെ അവിടെ ഒരു ബാത്റൂമും, അങ്ങനത്തെ 2 റൂം നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
ബാത്റൂം. ഉം.
ഒരെണ്ണം അമ്മയ്ക്കും ഒരെണ്ണം നമുക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.